ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നാറുണ്ടോ? എന്നാൽ ഇത് I B S അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിൻ്റെ സിംറ്റംസ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ഒരു അസുഖമല്ല. നമ്മൾക്ക് ഒരുപാട് കാലത്തോളമായിട്ട് ഉണ്ടാവുന്ന, മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. പക്ഷെ പലപ്പോഴും ഇത് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ കറക്റ്റ് എന്താണ് ഇത് I B S അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും വേറെ ഫങ്ഷണൽ ഡിസോർഡേഴ്സ് ആണോ എന്ന് നമ്മൾ സംശയിച്ച് പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇതിൻ്റെ സിംറ്റത്തിനെ കുറിച്ചും എങ്ങനെയാണ് I B S വരാനുള്ള ചാൻസ് കൂടുതലെന്നും അതുപോലെ തന്നെ ഫുഡ് മാപ്പ് എന്ന് പറയുന്ന ഒരു ഡയറ്റ് ഫോമാറ്റും കൂടെ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ I B S എന്ന് പറയുന്നത് ഒരു ഫങ്ഷണൽ എന്താ പറയുക ഡിസോർഡറാണ്, അല്ലെങ്കിൽ എന്താ നമ്മുടെ ഈ കുടലിൻ്റെ പ്രവർത്തനത്തിന് പറ്റുന്ന ചെറിയ തകരാറുകൾ മൂലമുണ്ടാവുന്ന ഒരവസ്ഥയാണ്. മെയിനായിട്ടും ഈ I B S വരുന്നത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് എല്ലാവരും എല്ലാ ദിവസവും ടോയ്ലറ്റ് പോകുന്നില്ലേ, അപ്പം അതിൽ ചില വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ളത് കൊണ്ട് അവരങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്കായിട്ട് വയറുവേദന വരിക, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ വയറിളക്കമായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മലബന്ധമായിരിക്കാം. പക്ഷേ ഇത് അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അവർ വിചാരിക്കും ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ പ്രശ്നമാണെന്ന്. പക്ഷേ ചില ആൾക്കാർക്ക് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷത്തോളം ഇത് ഉണ്ടാവും ചെയ്യും. അവരതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റോ ഒന്നും തന്നെ എടുക്കാറില്ല. അതുപോലെ തന്നെ ഭക്ഷണം എത്ര കഴിച്ചാലും അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ദഹിക്കാതെ ഇരിക്കുക, അതുമൂലം അവർക്ക് വയറൊക്കെ ഇങ്ങനെ ബ്ലോട്ട് ചെയ്ത പോലെ ഇരിക്കുക, വീർത്തിരിക്കുക, എപ്പോഴും ഒരു അസ്വസ്ഥതയായിരിക്കും വയറിന് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഈ ടോയ്ലറ്റിൽ അല്ലെങ്കിൽ രാവിലെ ഒരു തവണ പോയിട്ടുണ്ടാവും ടോയ്ലറ്റിൽ, പക്ഷേ വീണ്ടും അവർക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക. അതുപോലെ ഇപ്പം ഒരു എക്സാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഇവൻറ്റ് നടക്കുകയാണെങ്കിൽ ഇവർക്ക് അപ്പം തന്നെ ടോയ്ലറ്റ് പോകാനുള്ളൊരു തോന്നലാണ്. ഇനി പോയി കഴിഞ്ഞാൽ തന്നെ മര്യാദയ്ക്ക് പോവത്തുമില്ല, അത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കംപ്ലീഷൻ ആയി എന്നുള്ളൊരു ഫീലിങ്ങും കിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് സിംറ്റംസ് ആണ് ഈ I B എസിന് കൂടുതലായിട്ടും കാണുന്നത്. ഇത് പലപ്പോഴും മറ്റ് അസുഖങ്ങളൊക്കെ ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് ചില ആൾക്കാർ ഇതിന് വേണ്ടി ചികിത്സ എടുക്കും, ചില ആൾക്കാർ ഇത് അധികം ഗ്യാസ് പോകുന്നതല്ലേ, ഗ്യാസിൻ്റെ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ അവരധികം മൈൻഡ് കൊടുക്കില്ല. പക്ഷേ ഇതിങ്ങനെ ക്രോണിക് ആയിട്ട് ഇത് കുറേ കാലം കഴിയുന്നതിനനുസരിച്ച് ഈ നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മളെ ബവൽസിന് വളരെയധികം ഡിഫറൻസ് വരും. ചില സമയത്ത് നമുക്ക് അഞ്ച് ദിവസമൊക്കെ എടുക്കും ചില ആൾക്കാർക്കൊന്ന് ടോയ്ലറ്റ് പോകാൻ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ത്രൂ ഔട്ട് the day ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, വയറിളകി പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പല സിംറ്റംസും ഇതിൽ മാറി മറിയുന്നുണ്ട് ഈ I B എസിൻ്റെ കണ്ടീഷനിൽ. അപ്പോൾ ഇത് കൂടുതലായിട്ടും വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഗട്ടിലുണ്ടാവുന്ന ചില ബാക്ടീരിയാസിൻ്റെ വളർച്ചയുടെ കൂടുതൽ കൂടുതൽ ബാക്ടീരിയാസ് വളരുന്നൊരു കണ്ടീഷൻ, അതുപോലെ തന്നെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പോലുള്ള കണ്ടീഷനുകളിൽ കാണാം. മാത്രമല്ല ഒരു സ്ട്രെസ്ഫുൾ പ്രഷർഫുൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് അതിന് അതാലോചിച്ചിട്ട് നമുക്ക് മര്യാദയ്ക്ക് ടോയ്ലറ്റ് പോകാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു ഗട്ട് ബ്രെയിൻ ആക്സിസിൻ്റെ ഇംബാലൻസ് മൂല മൂലമാണ് നമുക്ക് ഈ I B S വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പം നമ്മൾ ഓൾറെഡി സ്ട്രെസ്ഡ് ആവുമ്പോൾ നമ്മളെ മൈൻഡും നമ്മുടെ ഗട്ടും പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യില്ല. അതുപോലെ തന്നെ ഒരു സ്ട്രെസ്ഫുൾ ചൈൽഡ്ഹുഡ്, അതായത് ഇത് കുട്ടികൾക്കോ അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സുള്ള കുട്ടികൾക്കും അവർക്കുള്ള ഒരു എന്താ പറയുക സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് മൂലം ചില കുട്ടികൾക്ക് ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ടോയ്ലറ്റിംഗ് പ്രോബ്ലംസ് പറഞ്ഞ് നമുക്ക് പലപ്പോഴും ക്ലിനിക്കിൽ വരാറുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ഈ ടോയ്ലറ്റിൽ ചില ആൾക്കാർ പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റ് പോയില്ലെങ്കിൽ അവർ പലപ്പോഴും മറ്റ് അസുഖങ്ങൾ അല്ലെങ്കിൽ അത് കഴിച്ച ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാരണം കൊണ്ട് പോലും ഇത് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബവൽസിലുള്ള മസിൽസ്, ഇൻറ്റസ്റ്റൈനിലെ നല്ല മസിൽസ് ഇതിൻ്റെ മൂവ്മെൻറ്റ് പാറ്റേൺ കൊണ്ടാണ് നമ്മളെ കുടലിൽ നിന്നും അത് ആമാശയത്തിലേക്ക് പ്രോപ്പറായിട്ട് ഫുഡ് പോകുന്നത്. അപ്പം ഇത് ഒരു റെഗുലർ പാറ്റേൺ മൂവ്മെൻറ്റിലാണിത് സംഭവിക്കുന്നത്. പക്ഷേ അതിനൊരു എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ I B S വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഗ്ലൂട്ടൻ പോലുള്ള പദാർത്ഥങ്ങൾ, അതായത് ഇപ്പം കൂടുതലായിട്ടും ചില ആൾക്കാർ ചപ്പാത്തി, ഓട്സ് ഒക്കെ ആയിരിക്കും കൂടുതൽ കഴിക്കുക. അങ്ങനെ വരുന്ന ആൾക്കാരിലും, അതായത് അവർക്ക് കൂടുതലായിട്ടും ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്നൊരു ഫൈബറാണ്. അപ്പം ഇത് അധികം ചില ആൾക്കാർക്ക് പറ്റില്ല. അതുകൊണ്ട് അവർക്കും ഇത് വരാൻ, അതായത് I B S വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഡയറ്റ് എന്ന് പറയുന്നത് ഫോഡ്മാപ്പ് ഡയറ്റാണ്. അതായത് fermented oligo di monosaccharide and polylipids. ഇത് പറയുന്നത് ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു വേരിയൻ്റ് ആണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിമുട്ടാണ് ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഡൈജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി കുറേ ആൾക്കാർക്ക് ഡയറി ആയിരിക്കും മെയിനായിട്ട്, അതായത് വയറിളക്കമായിരിക്കും ഒരുപാട് കാലമായിട്ട് പേഴ്സിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാർ ലോ ഫോഡ്മാപ്പ് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. ഇനിയിപ്പം ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ആണെങ്കിൽ അവർ ഹൈ ഫൈബർ ഡയറ്റാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഫോഡ്മാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ടല്ലോ, നമുക്ക് ദഹിക്കാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ അത് ദഹനത്തിൻ്റെ ടൈം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ സമയമെടുക്കും. അപ്പം ഈ ഹൈ ആയിട്ടുള്ള ഫോഡ്മാപ്പ് ഡയറ്റിലുള്ള ഹൈ ആയിട്ടുള്ള കുറച്ച് ഫുഡുകളുണ്ട്, അത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതായത് ഇപ്പോൾ മെയിൻലി പറയുകയാണെങ്കിൽ ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, പാലുൽപ്പന്നങ്ങളൊക്കെ, അതുപോലെ തന്നെ ചില പയറ് വർഗ്ഗങ്ങൾ, ബീൻസ്, പിന്നെ അതുപോലെ ബ്രോക്കോളി, ഇങ്ങനത്തെ പറയുന്ന കുറച്ച് ഐറ്റംസ് നമുക്ക് ചിലപ്പോൾ ദഹനത്തിന് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ ലോ ഫോഡ്മാപ്പ് ഡയറ്റിലേക്ക് പോകേണ്ടതാണ്. കാരണം അവർക്ക് കുറച്ചും കൂടെ അവരുടെ ഡൈജഷൻ ഒന്ന് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഡയറ്റ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇനി നിങ്ങൾ ലോ ഫോഡ്മാപ്പ് ഡയറ്റാണ് ഉദ്ദ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് പൊട്ടറ്റോ, ഓറഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ അരി ആഹാരങ്ങൾ കഴിക്കാം, അതുപോലെ പീനട്ട് ബട്ടർ, ഫിഷ്, ഇതൊക്കെ ഇത് കുറച്ചും കൂടെ ഡൈജഷനെ കുറച്ചും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഈ ഫുഡ് മാപ്പ് നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇത് എല്ലാവർക്കും ചില സമയത്ത് നമ്മൾ ഒരുപാട് ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്താൽ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മീൽസേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. കാരണം കുറേ ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ മെല്ലെ മെല്ലെ കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പറായിട്ടുള്ള ഈ ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ചില ആൾക്കാർക്ക് ഇപ്പം ഈ ദഹനത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ആൾക്കാർ യോഗ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ചില ആൾക്കാർ സ്ട്രെസ് തെറാപ്പി ചെയ്യുന്നുണ്ട്, അതുപോലെ ഡയറ്റിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ മെഡിക്കേഷൻസ് എന്നൊക്കെ നമ്മൾ എടുക്കുന്നതും എന്നൊക്കെ പറയുന്നത് ഒരു ഫുള്ളി കംപ്ലീറ്റ് ക്യൂർ എന്നല്ല, നമുക്ക് ഒരു ഒരു പരിധി വരെ നമുക്കതിനൊരു റിക്കവറി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ചില അധികം ഇങ്ങനെ ഭയങ്കര വേഴ്സ് ആയിട്ടുള്ള കണ്ടീഷനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവരോട് അവരുടെ അടുത്ത് നമുക്ക് കുറച്ച് കാലം നമുക്ക് കുറച്ച് ബെറ്റർമെൻറ്റ് കൊടുക്കാൻ അവർക്ക് സാധിക്കും. ഇനിയിപ്പം യോഗയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് പ്രാക്ടീസ് മീൻസ് യോഗ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ അതിൽ ഈ കോൺസ്റ്റിപ്പേഷൻ വരുന്നതിനൊക്കെ ഉള്ള ഒരുപാട് യോഗ മെത്തേഡ്സ് ഉണ്ട്, അത് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് മെയിനായിട്ട് ഈ ഒരു I B S condition എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ ഗട്ടും തമ്മിലുള്ളൊരു ഇംബാലൻസ് ആണ്. അതുമൂലം നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ എൻവയോൺമെൻറ്റിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഫുഡ് കഴിച്ചാൽ അത് പ്രോപ്പറായിട്ട് നമുക്ക് ഡെഫിക്കേറ്റ് ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു സ്ട്രെസ്ഫുൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് സ്ട്രെസ്സിന്. അതായത് ഇപ്പോൾ പലപ്പോഴും കുട്ടികൾക്ക്, ചില കുട്ടികളുണ്ട് അവർക്ക് സ്കൂളിലേക്ക് എക്സാമിന് പോകുമ്പോൾ വളരെയധികം ടെൻഷനാവുക, അവർക്ക് അപ്പം തന്നെ ടോയ്ലറ്റ് പോകാൻ തോന്നുക, പക്ഷേ പോയിരുന്നാൽ അങ്ങനെ ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴായിരിക്കും ഭയങ്കര സ്ട്രെസ്ഫുൾ ആകുമ്പം അവർക്ക് ടോയ്ലറ്റ് പോകാനൊക്കെ തോന്നുന്നത്. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ I B എസിൻ്റെ അവരുടെ ബവലിലുണ്ടാവുന്ന അവരുടെ കുടലിലുണ്ടാവുന്ന ചെറിയ ഡിസ്ഫങ്ഷൻ മൂലമാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കിത് പ്രോപ്പറായിട്ട് പുറന്തള്ളപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. ഓവറായിട്ട് നമ്മൾ സ്ട്രെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് ഇത് പുറന്തള്ളപ്പെടാനുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുമാത്രമല്ല നിങ്ങൾക്ക് മെഡിക്കേഷൻസ് എടുക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ, കാരണം പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇതിപ്പം ഒരു വയറുവേദന വന്നാൽ നമ്മൾ ഇഷ്ടമുള്ള മരുന്നൊരു പെയിൻ കില്ലറോ എന്തെങ്കിലും നമുക്ക് പറ്റുന്ന അറിയുന്ന ഗൂഗിൾ ചെയ്ത് നോക്കി നമ്മൾ ഏതെങ്കിലും മരുന്ന് വാങ്ങിക്കഴിക്കും. പക്ഷേ അങ്ങനെ വാങ്ങിക്കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനൊരു പ്രതിവിധി തീരെ കിട്ടില്ല. കാരണം ഇത് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് ഇതിൻ്റെ പ്രോപ്പർ രീതിയിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റംസ് കാണുകയാണെങ്കിൽ, വയറുവേദനയോ അല്ലെങ്കിൽ ഈ ടോയ്ലറ്റ് പോകുമ്പോൾ ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം വരിക, ഇങ്ങനത്തെ എന്തെങ്കിലും മാറി മാറി വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറെ കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറ്ററി ചേഞ്ചിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഡയറ്ററി ചേഞ്ച് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ചില ഭക്ഷണത്തിനോട് അലർജിക്കായിട്ട് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ടോയ്ലറ്റ് പോകാൻ തോന്നുന്നത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് അത് നെക്സ്റ്റ് ടൈം അതൊന്ന് മാറ്റി വേറെ ഫുഡ് റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ നമ്മളെ ഡയറ്റിലുമാണെങ്കിലും നമുക്കൊരു സ്ട്രെസ്ഫുൾ കണ്ടീഷനാണെങ്കിൽ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളിപ്പം ശ്വാസം മുട്ട് ചെയ്ത് ശ്വാസം മുട്ടൊക്കെ ഉള്ള ആൾക്കാർ നമുക്കിങ്ങനെ ബ്രത്ത് അനലൈസർ പോലെ ചെയ്യുന്നില്ലേ, അതുപോലെ ഒരു ടെസ്റ്റ് ഉണ്ട് ഇത്. അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ബ്രത്തിൽ നോക്കിയിട്ട് അതിൽ ബാക്ടീരിയാസിൻ്റെ അളവുണ്ടോ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്റ്റൂൾ കൾച്ചർ ചെയ്ത് നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഈ ഒരു I B എസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി എന്ന് പറയുന്നത് മെയിൻലി നമ്മളുടെ എന്താണോ ഇതിൻ്റെ കോസ് അതാണ് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. നമുക്കൊരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും ഇതിന് പ്രോപ്പറായിട്ട് നമുക്ക് ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പം നിങ്ങൾ സ്ട്രെസ്ഫുൾ കണ്ടീഷനാണെങ്കിൽ ആ സ്ട്രെസ്ഫുള്ളിൽ നിന്ന് കുറച്ച് മാറി നിന്നാൽ, അതുപോലെ തന്നെ ഹെൽത്തി ഫുഡും കഴിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു പൂർണ്ണ ഒരു ഒരു എന്താ പറയുക ആശ്വാസം കിട്ടുള്ളൂ. അപ്പം ഈ വീഡിയോ, ഈ I B എസിനെ കുറിച്ചുള്ള ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ സിംറ്റംസും കാരണങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം കൂടുതൽ എന്തെങ്കിലും ഈ I B എസിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ ഈ ഒരു I B S എന്നുള്ള ഒരു സിൻഡ്രത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവർ ഈ ഒരു ഇതിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.